നമസ്കാരം. എൻ്റെ പേര് doctor K T Vinod Krishnan. Palakkad ജില്ലയിൽ പട്ടാമ്പിയിൽ അമിയ ആയുർവേദ നഴ്സിംഗ് ഹോം എന്ന സ്ഥാപനം നടത്തുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ആരോഗ്യ സംബന്ധമായിട്ടുള്ള ചില പാനീയങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റിയാണ്. മനുഷ്യന് തീരെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു വസ്തുവാണ് ജലമെന്ന് പറയുന്നത്. വെള്ളം കുടിക്കാതെ നിങ്ങൾക്ക് അധികം കാലം ജീവിക്കാൻ പറ്റില്ല. ഈ ജലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് പോഷണം ഒന്നും നൽകാനുള്ള കഴിവില്ല. എന്നാലോ അതില്ലാതെ ജീവിക്കാനും പറ്റില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഈ ജലത്തിൽ പോഷക വസ്തുക്കൾ ചേർത്തിട്ട് പാനീയങ്ങൾ ഉണ്ടാക്കുക എന്ന ഒരു സിസ്റ്റം മനുഷ്യൻ കൊണ്ടുവരുന്നത്. അത് നേരിട്ടിട്ടാവാം, അല്ലെങ്കിൽ ആൾറെഡി ഉള്ള ഒരു പാനീയമാവാം. ഉദാഹരണമായിട്ട് ഇളനീരെന്ന് പറയുന്നത് ജലത്തിൽ തന്നെ ഉള്ള പോഷകമായിട്ടുള്ള ഒരു വസ്തുവാണ്. അങ്ങനെ ഒരു പാനീയമാണ്. അതിൽ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പ്രകൃതി തന്നെ ഉണ്ടാക്കിയ ഒരു വളരെ പോഷകമായിട്ടുള്ള ഒരു പാനീയമാണ് ഇളനീരെന്ന് പറയുന്നത്. ഇളനീര് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ മോരെന്ന് പറയുന്നത് വളരെ പോഷകമായിട്ടുള്ള നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യാത്ത ഒന്നാണ്. പാല് അതുപോലെയാണ്. അതുപോലെ തന്നെ പഴങ്ങളുടെ ചാറുകൾ, ജ്യൂസുകളൊക്കെ ഇതിൽ വരും. ഞാനിവിടെ ഇന്ന് പറയാൻ പോകുന്നത് ഈ വക കാര്യങ്ങളല്ല. ഇതെല്ലാം എത്രയോ നൂറ്റാണ്ടുകളായിട്ട് മനുഷ്യൻ ഫോളോ ചെയ്യുന്നതാണ്, തുടർന്ന് പോരുന്നതാണ്. മാത്രമല്ല ഇതൊന്നും ശരീരത്തിന് ഹാനികരമല്ല എന്നുള്ളത് ടൈം ടെസ്റ്റഡാണ്, കാലം തെളിയിച്ചു കഴിഞ്ഞു. പക്ഷേ ഇന്ന് നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്ന ഒരുപാട് പാനീയങ്ങളുണ്ട്, കോളകളുണ്ട്, അതുപോലെ തന്നെ പാക്കറ്റിൽ വരുന്ന ഒരുപാട് പാനീയങ്ങളുണ്ട്. ഇതിൽ പലതും ഗുണം വളരെ കൂടുതലായി തരുന്നതല്ലെങ്കിലും ശരീരത്തിന് അത് ഒരു പ്രത്യേക ഒരു ഉത്തേജനം നൽകുന്നു എന്നുള്ളതിൻ്റെ പേരിലാണ് പ്രത്യേകിച്ച് യുവതലമുറ ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒരു മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായി വരുന്ന അഡിക്ഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ആ ബോട്ടിലുകളുടെ ഷേപ്പുകൾ, അതുപോലെ തന്നെ അതിൻ്റെ പരസ്യങ്ങളൊക്കെ പലപ്പോഴും ഇത്തരം പ്രൊഡക്റ്റുകൾ നമ്മൾ കുടിക്കാൻ ഒരു താല്പര്യമുണ്ടാക്കുകയും പിന്നീട് അഡിക്ഷൻ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. സാധാരണ രീതിയിൽ ഇതിലൊരു പ്രോബ്ലം വരുന്നത് ഈ ഇത്തരം കോളകൾ കഴിക്കുന്നവരിൽ ഡ്രഗ് ഇൻഡ്യൂസ്ഡ് സോറി ഇത് ഈ കോല ഇൻഡ്യൂസ്ഡ് പ്രമേഹം വരാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ചില പാനീയങ്ങൾ കഴിച്ച് മരണമുണ്ടായി എന്നുള്ള വാർത്തകളുണ്ട്. പ്രത്യേകിച്ച് വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ വളരെ കൂടിക്കൂടി വരികയാണ്. അതായത് യുവതലമുറ എക്സസൈസ് ചെയ്യുന്നു, വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നു, കഠിനമായിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നു, ഒപ്പം തന്നെ ഹൈ പ്രോട്ടീനായിട്ടുള്ള പൗഡറുകൾ കഴിച്ച് അല്ലെങ്കിൽ നോൺ വെജ് ഫുഡോ കോഴിമുട്ടയൊക്കെ ധാരാളം കഴിച്ച് മസിലിനെ പെരുപ്പിക്കുന്നു. അങ്ങനെ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞ ഉടനെ ഇവർ ക്ഷീണിച്ച് വരുന്ന സമയത്ത് ശരീരം തണുക്കുന്നതിന് മുമ്പ് ഇത്തരം പാനീയങ്ങൾ കഴിക്കുമ്പോൾ പല പ്രശ്നങ്ങളുണ്ടാവാം. ഒന്ന്, ആമാശയത്തിൽ ഒഴിഞ്ഞു കിടക്കുന്ന ആമാശയത്തിലേക്ക് ഇത്തരം പാനീയങ്ങൾ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഇംബാലൻസിങ്, കുടലിൻ്റെ ചലനത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ, അതിനെ പെരിസ്റ്റാൽറ്റിക് മൂവ്മെൻറ്റ് എന്ന് പറയും. അതുപോലെ തന്നെ ഇതിൽ കാർബൺ ഡയോക്സൈഡോ അല്ലെങ്കിൽ ഈ കോളയിലെ ബിവറേജസിലുള്ള ഗ്യാസുകൾ, ഇത് ചില പ്രത്യേക കാരണങ്ങളാൽ ബ്ലഡിലേക്ക് കയറുകയാണെങ്കിൽ ബ്ലഡിലൂടെ ഇതൊരു കുമിള പോലെ പോയി ഏതെങ്കിലും ബ്രെയിനിലോ അല്ലെങ്കിൽ ഹാർട്ടിലോ എവിടെയെങ്കിലും ചെന്നടിയുകയും തുടർന്ന് അങ്ങോട്ടുള്ള രക്തോട്ടത്തിനെ തടസ്സപ്പെടുത്തുകയും ചെയ്യുമ്പോൾ പലപ്പോഴും പെട്ടെന്ന് ബുദ്ധിമുട്ടുകളുണ്ടാക്കാം, അപൂർവമായിട്ട് മരണം വരെ ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ ഈ വക പാനീയങ്ങളെ ഒരു പരിധിയിൽ കഴിഞ്ഞ് ഉപയോഗിക്കാതിരിക്കുക. അല്ലെങ്കിൽ ഈ പാനീയങ്ങൾ വളരെ ചൂടോ തണു ചൂടെടുത്ത് വരുന്ന സമയത്ത് വെയിലത്ത് നടന്നു വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ ഉപയോഗിക്കുന്നത് ചിലപ്പോൾ ദോഷം ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഹൈ ഡോസായിട്ടുള്ള ഗ്യാസ്, നിറച്ച ഗ്യാസ് നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുമ്പോൾ വരുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് വേണം ആധുനിക കാലഘട്ടത്തിലെ ഈ കോലകളെ നമ്മൾ ഉപയോഗിക്കാൻ. മാത്രമല്ല, ഈ കോലകളെന്ന് പറയുന്നതിന് വളരെ പെട്ടെന്ന് കലോറി കൂട്ടാൻ വേണ്ടി, നമ്മുടെ ശരീരത്തിൽ ഊർജം കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ഹൈ കലോറി, അതായത് നമ്മുടെ ശരീരത്തിലെ ഒരു ചെറിയ ആറ്റം ബോംബിൻ്റെ പോലെ വളരെ വലിയൊരു എനർജി കുറച്ച് നേരത്തേക്ക് നിൽക്കുന്നു എന്നുള്ളത് പലപ്പോഴും മറ്റു പല പ്രശ്നങ്ങൾക്ക് കാരണമാകാം. കഴിയുന്നതും പാരമ്പര്യമായി ഉപയോഗിച്ചു വരുന്ന പാനീയങ്ങൾ, അതുപോലെ പഴച്ചാറുകൾ, ജ്യൂസുകൾ, ഇതിനെ ഡിപ്പെൻഡ് ചെയ്യുക. കുറച്ചും കൂടി അപ്പുറത്തേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ചായ, കാപ്പി തുടങ്ങിയ പാനീയങ്ങളെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ ഹെർബൽ ടീകളുണ്ട്, അതിൽ ഗുണമേന്മയുള്ളവ നോക്കി കണ്ടുപിടിച്ചിട്ട് അത് ഉപയോഗിക്കാം. കോളകൾ നമ്മൾ ഒരു പരിധി വരെ നമുക്ക് പറ്റുമെങ്കിൽ മാത്രം ഉപയോഗിക്കുക. ഒരിക്കലും അതിന് അഡിക്റ്റഡായി പോകരുത്. അഡിക്റ്റഡായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പല പലരിലും അത് ലിവർ സിറോസിസോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടാക്കാൻ കാരണമായേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാരണവും അതുപോലെ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെയുള്ള കോലാപാനീയങ്ങളുടെ ഉപയോഗങ്ങളും കുറയ്ക്കണം. ഇല്ലെങ്കിൽ അത് പലപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. ഒരു പീരീഡിൽ നിങ്ങൾക്ക് ഭയങ്കര മസിലൊക്കെ ആയിട്ട് നിൽക്കാമെന്നല്ലാതെ നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് നിങ്ങൾ വർക്കൗട്ട് നിർത്തുന്ന കാലഘട്ടത്തിൽ പിന്നീട് നിങ്ങൾ വർക്കൗട്ട് തുടർന്നിട്ടില്ലെങ്കിൽ അത് പലപ്പോഴും വലിയ ആരോഗ്യ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായി തീരും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം അടുത്ത ഒരു ക്ലാസ്സോടുകൂടി.